പൂതാടി പഞ്ചായത്തിൽ കോൺഗ്രസിന് പിന്നാലെ സിപിഎമ്മിലും രാജി. അങ്ങാടിശ്ശേരി ഏഴാം വാർഡ് അംഗം ടി ശൈലജ പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റി അംഗത്വവും മെമ്പർ സ്ഥാനവും രാജിവെച്ചു. കഴിഞ്ഞ 5 വർഷം പാർട്ടിയിൽ നിന്നും തനിക്ക് കടുത്ത അവഗണനയാണ് നേരിടേണ്ടി വന്നതെന്നും വാർഡിലെ വികസന കാര്യങ്ങളിൽ പാർട്ടി സഹായിച്ചില്ലെന്നും തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്രയായി മത്സരിക്കുമെന്നും ശൈലജ പറഞ്ഞു.
കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് എനിക്ക് കടുത്ത അവഗണനയാണ് പാർട്ടിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. സിപിഎമ്മിൽ നിർത്തിയ സിറ്റിംഗ് മെമ്പറായ എനിക്ക് വാർഡിലെ വികസന കാര്യങ്ങൾക്ക് പോലും സപ്പോർട്ട് ചെയ്യാതെ മാറി നിന്ന് കുറ്റപ്പെടുത്തുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തോടനുബന്ധിച്ച് വാർഡിലെ വോട്ടർമാർ കടുത്ത പ്രതിഷേധമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 13 വർഷമായിട്ട് മേറ്റായി നിന്നും 5 വർഷക്കാലം മെമ്പറായിട്ടുള്ള ആ ബന്ധത്തിന്റെ മേലെ അവരെന്നെ അത് വിളിച്ചറിയിക്കുകയും ഞാൻ പാർട്ടിയിൽ അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ അവർ തികച്ചും അവഗണിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ വാർഡിലെ വോട്ടർമാർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഞാൻ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ രാജിക്കത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. രാജിക്കത്ത് കൊടുത്തത് അവർ എന്തായാലും സ്വീകരിച്ചിട്ടുണ്ട്.